യങ് മേക്കർ റേഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് പ്രചോദനം വിശ്വസിക്കാനാവാത്ത കൂട്ടുകാരൻ എന്നൊരു ആ, രസകരമായ ലേഖനത്തെക്കുറിച്ചാണ്, അല്ലേ?
അതെ.
നമ്മളിൽ പലരും എപ്പോഴെങ്കിലും ഒരു ഡയറ്റ് തുടങ്ങാൻ വിചാരിക്കുമ്പോഴോ, അല്ലെങ്കിൽ ഓ ജിമ്മിൽ പോകാൻ ഉറപ്പിക്കുമ്പോഴോ, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് തുടങ്ങുമ്പോഴൊക്കെ ആ ഒരു മോട്ടിവേഷന് വേണ്ടി കാത്തിരിക്കുമല്ലേ?
ശരിയാണ്, ആ ഒരു ഫീലിംഗ് വരാൻ വേണ്ടി.
അതെ. പക്ഷേ ഈ ലേഖനം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രചോദനം അല്ലെങ്കിൽ മോട്ടിവേഷൻ എന്ന് പറയുന്നത് അത്രയങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയൊരു കൂട്ടുകാരനല്ല എന്നാണ്.
ഉം.
എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയധികം ഈ ഒരു എന്താ പറയാ ഫീലിങ്ങിനെ ആശ്രയിക്കുന്നത്? പ്രത്യേകിച്ചും അതിത്ര പെട്ടെന്ന് നമ്മളെ ആ, കൈവിടാൻ സാധ്യതയുണ്ടെങ്കിൽ. നമുക്കിതിലേക്കൊന്ന് ആഴത്തിൽ നോക്കാം.
തീർച്ചയായും. ഇതിലെ ഒരു പ്രധാന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, പൊതുവെ നമ്മൾ വിശ്വസിക്കുന്നത് ഒരു കാര്യം തുടങ്ങാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും ഈ പ്രചോദനം അത്യാവശ്യമാണ് എന്നാണ്.
അതെ.
ഈ സമ്മാനങ്ങൾ, പ്രോത്സാഹനങ്ങൾ, പിന്നെ ലക്ഷ്യങ്ങൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ ശരിയായൊരു ക്യാരത്ത് മുന്നിൽ തൂക്കിയിട്ടാൽ നമ്മൾ എന്തും ചെയ്യുമെന്നൊരു ധാരണയുണ്ട്.
ഒരുവിധം എല്ലാവർക്കും ഉണ്ടാ ധാരണ.
ഉണ്ട്. പക്ഷേ ഈ ലേഖനം പറയുന്നത് അതൊരു എന്താ പറയാ പൂർണ്ണമായ ചിത്രമല്ല എന്നാണ്. ശരിക്കും നമ്മുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കുന്ന പല കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണ് പ്രചോദനം.
ഓഹോ.
പിന്നെ അത് ഏറ്റവും പ്രധാനം, അതെപ്പോഴും ഉണ്ടാകണമെന്നില്ല, വരും പോകും, അത്രയുള്ളൂ. വളരെ ഫിക്കിളാണെന്നാണ് പറയുന്നത്.
ആ ലേഖനത്തിലെ ആ ഒരു ഉപമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രചോദനം ഒരു പാർട്ടി ആനിമൽ സുഹൃത്തിനെ പോലെയാണെന്ന്.
ഹാ, രാത്രി അടിച്ചുപൊളിക്കാൻ കൂടെ കൂട്ടാൻ ബെസ്റ്റാണ്. പക്ഷേ അതിരാവിലെ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ വിളിച്ചാൽ ഉം, ചിലപ്പോ ഫോൺ പോലും എടുത്തില്ല.
അത് ശരിയാണ്. ആ ഒരു ആശയം നന്നായി കൺവേ ചെയ്യുന്നുണ്ട്.
അതെ. പക്ഷേ എന്നാലും ആ പാർട്ടി തുടങ്ങാനെങ്കിലും ഒരു ആവേശം വേണ്ടേ? ആ ഒരു ഫസ്റ്റ് പുഷ്, ആ ആദ്യത്തെ ഒരു ഊർജം നൽകാൻ പ്രചോദനത്തിന് കഴിയും, ഒരു സംശയവുമില്ല. ഒരു കാര്യം തുടങ്ങി വെക്കാൻ അത് നല്ലൊരു എന്താ പറയാ ഒരു സ്പാർക്കാണ്.
ഉം.
പക്ഷേ ലേഖനം മുന്നറിയിപ്പ് നൽകുന്നത് ആ സ്പാർക്ക് മാത്രം വെച്ചുകൊണ്ട് ദീർഘകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാണ്. അവിടെയാണ് ഈ വിശ്വസിക്കാൻ കൊള്ളാത്ത സ്വഭാവം പ്രശ്നമാകുന്നത്.
ഓക്കെ, അപ്പോ ഈ ലേഖനത്തിൽ പറയുന്ന മറ്റൊരു കാര്യമാണ് മോട്ടിവേഷൻ മങ്കി, അല്ലേ?
അതെ, മോട്ടിവേഷൻ മങ്കി.
അത് തുടക്കത്തിൽ നമ്മളെ ഭയങ്കരമായി പ്രോത്സാഹിപ്പിക്കും, വലിയ സ്വപ്നങ്ങൾ കാണിക്കും, ചിലപ്പോ പർവ്വതം വരെ കേറാൻ തോന്നിപ്പിക്കും.
ശരിയാണ്, ഭയങ്കര എനർജി ആയിരിക്കും തുടക്കത്തിൽ.
പക്ഷേ ആ ഒരു ആവേശം കുറഞ്ഞു തുടങ്ങുമ്പോ, അല്ലെങ്കിൽ ശരിക്കും സ്ഥിരത വേണ്ടിവരുന്ന സമയത്ത് ഈ കുരങ്ങൻ നമ്മളെ പാതി വഴിയിൽ ഇട്ടിട്ട് പോകും എന്നും പറയുന്നു.
അതെ.
നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ, ഏതെങ്കിലും ഒരു പ്രൊജക്റ്റൊക്കെ ഭയങ്കര ആവേശത്തോടെ തുടങ്ങിയിട്ട് പിന്നെ അതൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാനൊരു മടി വരുന്നത്? ഒരുപക്ഷേ ഈ മോട്ടിവേഷൻ മങ്കി അപ്പോ സ്ഥലം വിട്ടിട്ടുണ്ടാവും.
കൃത്യമായി. അതുകൊണ്ട് തന്നെ പ്രചോദനമുള്ളപ്പോൾ അതിനെ ഉപയോഗിക്കാം. പക്ഷെ അത് പോയാലും കാര്യങ്ങൾ നടക്കുന്ന രീതിയിലുള്ള ചില സിസ്റ്റങ്ങൾ അല്ലെങ്കിൽ ശീലങ്ങൾ ഉണ്ടാക്കുന്നതിലാണ് കാര്യം.
ശരി ശരി.
ഈ മോട്ടിവേഷൻ മങ്കിയുടെ കെണികളെക്കുറിച്ചൊക്കെ ലേഖനം പറയുന്നുണ്ട്. പക്ഷേ അതിനെ എങ്ങനെ മറികടക്കാമെന്നുള്ളതിന്റെ വിശദാംശങ്ങൾ ഈ ഭാഗത്തില്ല. അതായത് നമ്മുടെ പെരുമാറ്റം ഈ പ്രചോദനത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾക്ക് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കരുത്.
ഓക്കെ.
ചുരുക്കി പറഞ്ഞാൽ, ആ ശരിയായ കാരറ്റ് എപ്പോഴും മുന്നിലുണ്ടാകണം എന്ന് വാശി പിടിക്കുന്നതിനേക്കാൾ നല്ലത് ആ കാരറ്റ് ഇല്ലെങ്കിലും മുന്നോട്ടു പോകാൻ പറ്റുന്നൊരു വഴി കണ്ടുപിടിക്കുന്നതാണ്.
അപ്പോ ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? പ്രചോദനം എന്ന് പറയുന്നത് ഒരു ഒരു തീപ്പൊരി പോലെയാണ്. ഒരു താൽക്കാലിക ഊർജം തരും. കാര്യങ്ങൾ തുടങ്ങാൻ ഒരു പക്ഷെ അത് സഹായിച്ചേക്കാം.
ഉം.
എന്നാൽ സ്ഥിരതയ്ക്ക്, അതായത് ഒരു കാര്യം ദീർഘകാലം ചെയ്യണമെങ്കിൽ അതിനെ മാത്രം ആശ്രയിക്കുന്നത്, എന്താ പറയാ, കാറ്റുള്ളപ്പോൾ ഒരു മെഴുകുതിരി കത്തിക്കാൻ നോക്കുന്നത് പോലെയാകും.
ഹഹ, നല്ല ഉപമ.
നിങ്ങളിപ്പോൾ മനസ്സിൽ കാണുന്ന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണോ, അതൊരു പുതിയ ശീലമാവാം, അല്ലെങ്കിൽ വ്യായാമം തുടങ്ങുന്നതാവാം. എന്തായാലും അതിൽ ഈ പ്രചോദനം എത്രത്തോളം റോള് വഹിക്കുന്നുണ്ട് എന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.
അതെ, ഇവിടെയാണ് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു പ്രധാന ചോദ്യം വരുന്നത്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ നിങ്ങൾ ഈ വിശ്വസിക്കാൻ അത്ര പറ്റാത്ത കൂട്ടുകാരനെ എത്രത്തോളം ആശ്രയിക്കുന്നുണ്ട്?
ആ.
പ്രചോദനം ഒരുപക്ഷെ വാതിൽ തുറന്നു തന്നിട്ടുണ്ടാകാം. പക്ഷെ ആ വഴിയിലൂടെ എല്ലാ ദിവസവും മുന്നോട്ട് നടക്കാൻ ഒരുപക്ഷെ നമുക്ക് വേറെ താക്കോലുകൾ വേണ്ടിവരുമോ?
ശരിയാണ്. ഘടകങ്ങൾ എന്തൊക്കെയാവാം?
ഉം.
ഒരുപക്ഷെ അത് നല്ല ചിട്ടയായ ശീലങ്ങൾ രൂപീകരിക്കുന്നതാവാം.
ആകാം.
അല്ലെങ്കിൽ വ്യക്തമായ ഒരു പ്ലാനിംഗ്.
അതെ, ഒരു പ്ലാൻ ഉണ്ടാവുന്നത് വളരെ പ്രധാനമാണ്.
അതുമല്ലെങ്കിൽ നമ്മൾ എന്തിനാണിത് ചെയ്യുന്നതെന്നുള്ളൊരു ഒരു ശക്തമായ കാരണം, ഒരു വൈ.
അതെ അതെ, ആ ഒരു പർപ്പസ്, അത് വളരെ വലുതാണ്.
ശരിയാണ്. അപ്പോ ഇത് നിങ്ങൾക്കും തുടർന്ന് ആലോചിക്കാവുന്നൊരു കാര്യമാണ്. പ്രചോദനം വരുമ്പോഴും പോകുമ്പോഴും നിങ്ങളുടെ ലക്ഷ്യങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്ന ആ അടിത്തറ എന്തായിരിക്കും? അതൊന്ന് കണ്ടെത്തിയാൽ ഒരുപക്ഷെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും.